ഞാൻ ആദ്യമായിട്ട് സിങ്കി ഇങ്ങനെ കെട്ടുന്നത് കണ്ടത്.
അയ്യോ എടാ.
ഇറക്കമില്ലാത്ത ഇടരുത്. മുട്ടിനൊപ്പിട്ടിട്ട് ജീൻസ് ഇടരുത്, കുഴപ്പമില്ല. കാരണം മിസ്ബിയും പുതിയാപ്പിളിയും
അമ്മന്റെ തള്ളു തുടങ്ങിട്ടോ.
ഒരു മുട്ടിനൊപ്പമുള്ള ടോപ്പ് വാങ്ങിക്കപ്പോ എന്തെല്ലാം.
ഹായ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നിങ്ങളുടെ ടൈറ്റിലും തമ്മിലും ഒക്കെ കണ്ടതാണ്. ഞാൻ ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവിടെ തട്ടം ഇവിടെ തലയിൽ നിൽക്കുന്നില്ല. അപ്പൊ അത് കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വീട്ടുകാരുടെ ഒരു പരാതി കൂടിയാണ് അല്ലേ?
ഇതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
ചുറ്റിക്കെട്ടിയ സംഭവം നമുക്കൊന്ന് വീട്ടുകാരെയും കാണിച്ചു കൊടുക്കാം. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടായിരുന്നു കണ്ടത്. അപ്പൊ അത് നിങ്ങളെയും കാണിച്ചു തരാം. അതുപോലെ തന്നെ വീട്ടുകാർക്കും അല്ലേ കണ്ട് അവരുടെ ഒരു റിയാക്ഷനും. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. നമ്മളിപ്പോ ഉള്ളത് എന്ന് പറഞ്ഞാൽ എഡ്വിന്റെ ഫ്ലാറ്റിലാണ് ഉള്ളത്. റിയ നിന്നെ ചുറ്റിക്കെട്ടിയൊക്കെ തരും. എന്നിട്ട് നമ്മൾ നേരെ എടുക്കാൻ വേണ്ടി പോകുന്നത് വീട്ടിലേക്ക്.
വീട്ടിലേക്ക്, ഉമ്മാടെ റിയാക്ഷൻ.
നിങ്ങളും പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പൊന്മകനെ പൊന്മകനെ മുത്തായവനെ തന്നന്നനനനനനനന. അല്ലാ താത്ത താത്ത മറിയ താത്ത,
പോടാ.
എന്തേ മനസ്സിലൊരു നാണം, മനസ്സിലൊരു നാണം. ഇത് വലിച്ചു കുറുക്കി. അല്ലാ ശ്വാസം കിട്ടണ്ട.
ശ്വാസം കിട്ടുന്നുണ്ട്, ശ്വാസം കിട്ടുന്നുണ്ട്.
ഏ അങ്ങനെ നമ്മുടെ ആളിവിടെ സെറ്റ് ആയിട്ടുണ്ട്, ചുറ്റിക്കെട്ടി റെഡി ആയിട്ടുണ്ട്. കാണിച്ചേരട്ടെ ഞാൻ നിങ്ങക്ക്. സിങ്കി ആദ്യമായി ഇതാ നമ്മുടെ മുന്നില്ലേ, മുമ്പുണ്ടായിരുന്നാ?
ഇല്ല,
മര്യാദയ്ക്ക് ഇങ്ങോട്ട് നിന്ന് വെളിച്ചത്തേക്ക് നിന്ന്. ആ അതെ, ഇതെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ പറ. ഇനി ഈ സംഭവം ഇത് ഞാൻ കണ്ടിട്ട് ഞാൻ തന്നെ എനിക്ക് സർപ്രൈസിങ് ആയിരുന്നു. നീ എന്നോട് പറഞ്ഞിരുന്നല്ലോ സർപ്രൈസ് ആന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ ഈ പച്ച ഇത് പെരുന്നാളിന്റെ ഒരു ഡ്രസ്സാ അല്ലേ, പക്ഷെ ചുരിദാർ അത് വേറെ ഇട്ടായിരുന്നു. പറയ്, എന്താ ഒന്നും എന്ത് പറ്റി ചുറ്റിക്കെട്ടി സംസാരിക്കാൻ പറ്റില്ല?
എനിക്ക് സംസാരിക്കാൻ പറ്റണില്ല.
അതാ
ഇവിടെയൊക്കെ കുടുങ്ങിയിട്ട്.
അപ്പൊ നീ ഇങ്ങനെ കുടുങ്ങിയിട്ട് കുടുങ്ങി കിടക്ക ചെയ്യാ?
ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ.
എന്ത് മോളെ, ഇങ്ങനൊക്കെ സംഭവങ്ങളുണ്ട്.
ആ
എന്താണ് ജി ഇതൊന്നും അറിയൂലേ? ആ എന്നാ കുറച്ച് സംസാരിച്ച, അതായത് ഇത് പെരുന്നാളിന്റെ ഡ്രസ്സ്, മറ്റേ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാതെ നമ്മൾ എടുത്ത ഒരു സംഭവമായിരുന്നു ചുരിദാർ.
ആ ആ ഇതായിരുന്നു ശരിക്കും എന്റെ പെരുന്നാളിന്റെ ഡ്രസ്സ്. ഇതെങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു കൊടുത്ത.
യാ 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 യെസ് ഓക്കെ. അപ്പം എന്തായാലും അതാണെന്നാ ഞാൻ വിചാരിച്ചത്, ഈ പച്ച ഡ്രസ്സാണെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷെ സംഭവം പച്ച ഡ്രസ്സ് അല്ലായിരുന്നു. ഇവള് ഈ ചുറ്റിക്കെട്ടിയ സംഭവം കാണിച്ചു തരാൻ വേണ്ടിട്ടായിരുന്നു.
പക്ഷെ അത് ഈ മണ്ടന് മനസ്സിലായില്ല.
പക്ഷെ ഞാൻ എന്നാലും ഞാനത് കണ്ട് സർപ്രൈസ്.
നിന്നെ മണ്ടന്ന് വിളിച്ചതിന് ഒന്നോ താത്താ.
ഓ അങ്ങനൊന്നും പറയരുത് കേട്ടോ.
Flashback.
ദേണ്ട വരുന്നു പച്ചക്കിളി.
തുറന്നു.
ഇതില് എന്റെ എക്സ്പ്രഷൻ അല്ലല്ലോ, നിന്റേതല്ലേ കാണിക്കേണ്ടത്.
ആ പച്ചക്കിളി.
അത് ഞാൻ ഷോൾ റോൾ ചെയ്തു, നീ കണ്ട്.
ആ അതിലെ ഓ my God, എല്ലാവരുടെയും അല്ലേ? നിന്റേതാണോ എന്റേതിലാണോ ആദ്യമായിട്ട് സത്യം പറഞ്ഞ യെസ്. ഞാൻ വെച്ച് ഈ പച്ചട്ടത് അതെ, ഇത് സത്യമല്ലേ?
ഈ ആദ്യമായിട്ടല്ലേ കാണുന്നത്. നല്ല നല്ല എന്തായാലും
ഞാൻ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഓളെന്ത് പറഞ്ഞ്, എന്നോട് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞ്. ഇതാണെന്ന് ഞാൻ വിചാരിച്ചില്ല. മാഷാ അല്ലാ. കിടക്ക് ഇങ്ങ ആണ്, ഇങ്ക പാറ്.
ഇതിട്ട മിണ്ടൊന്നുമില്ല.
അല്ലാ പഠിച്ചോനെ, ഫുൾ പച്ചയും പച്ച. നോക്കട്ടെ നോക്കട്ടെ, മുഖം നോക്കട്ടെ. ആ ഇന്നെന്താ മേക്കപ്പ് അടിപൊളിയായിട്ട് ചെയ്തിക്കണല്ലോ.
ഇത് ആണോ?
ആ ഇന്ന് ഭയങ്കര രസമുണ്ട് അതിന്.
ഇതെല്ലാം നോക്ക്, കണ്ണ് നോക്ക്.
കണ്ണ് ആ തിളങ്ങണൊക്കെ ഉണ്ട്. ഞോ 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 ഞോ.
ഇത് ഞാൻ എത്രയോ കാലം മുന്നേ വെസൈഡിൽ നിന്ന് വാങ്ങിയതാ
ആണോ? ഏത് ഗ്ലിറ്റേഴ്സ്?
ഈ ഗ്ലിറ്റേഴ്സ്.
അങ്ങനെ ആണല്ലേ?
അത് ഇതുവരെ ഇട്ടിട്ടുണ്ടായില്ല.
ഇത് വീട്ടുകാരും കൂടി കാണിച്ചു കൊടുക്കേണ്ട ഒരു സംഭവമാണ് അല്ലേ? അപ്പൊ അതേപോലെ തന്നെ നിങ്ങളും പറഞ്ഞു തരണം. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോകല്ലേ? റെഡി? അതായത് ഒരാളെ നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞത് എന്റെ ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ അവന് കാണിച്ചു കൊടുത്ത് ഫസ്റ്റ് റിയാക്ഷൻ തന്നെ ഓൻ്റെ നോക്കിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോയാൽ മതി.
എഡ്വിൻ ഞെട്ടും, എഡ്വിൻ ഞെട്ടും ഗൈസ്, എഡ്വിൻ ഞെട്ടും
നെറ്റോ നെറ്റോ ഇല്ലെന്ന് കാണിച്ചു കൊടുത്തിട്ട് അറിയാം ഞമ്മക്കല്ലേ നെട്ടലുള്ളത്. ഉക്രുമോൻ, ഉക്രുമോന്റെ റിയാക്ഷൻ തിരിച്ചു തിരിച്ചു തിരിച്ചോ.
രസമുണ്ട് രസമുണ്ട് രസമുണ്ട്, വെറൈറ്റി ആയിട്ടുണ്ട്.
എങ്ങനെയുണ്ട്? രസമുണ്ട് രസമുണ്ട്.
ശരിക്കും.
ആ ഒരു വെറൈറ്റി.
വെറുതെ അവൻ കളിയാക്കാൻ തോന്നുന്നു. വേറോ എനിക്കാണെങ്കിൽ ഇതിട്ട് സംസാരിക്കാനും പറ്റണില്ല.
അല്ല,
ആദ്യമായിട്ടല്ലേ എങ്ങനെ കാണുന്നത്?
ആദ്യമായിട്ട് ഇങ്ങനെ കാണുന്ന ആദ്യമായിട്ടാ.
അതെ
കൊള്ളാം.
കൊള്ളാം. ഇതിനിപ്പോ എന്താ ചെയ്യാൻ പോന്നെ?
ഇതിലെന്തോ ഉണ്ട്.
ഇല്ല, രസമുണ്ട്. കാര്യം പറഞ്ഞ ഒരു വെറൈറ്റി. എപ്പോഴും ഒരുപോലെ ഇരുന്നാ ശരിയാവത്തില്ലല്ലോ.
അതെ, നമുക്കൊരു പണി ചെയ്യാം. അതായത് ഞങ്ങൾ ഇനിയിപ്പോ വീട്ടിൽ ഉമ്മക്കും ഇപ്പൊക്കൊക്കെ കാണിച്ച് റാഷി ഓർക്കൊക്കെ കാണിച്ചിട്ട് സൈബക്കൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളതാണ്.
ആ
നമ്മൾ പോയൊന്ന് റിയാക്ഷൻ നോക്കട്ടെ.
ഓക്കെ, നടക്കട്ടെ.
റിയന്റെ ക്രിയേറ്റിവിറ്റി.
അതെ, വെറൈറ്റി ആയിട്ടുണ്ട്.
അതെ, ഓളിതിലൊരു താജ്മഹൽ പണിഞ്ഞു വെച്ചിക്കണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളൊന്ന് തെറിക്കട്ടെ മുത്തേ.
ഓക്കെ, ശരിടാ.
ബൈ. നടന്നോ, ഇപ്പൊ ശരിക്കും പോവാ.
പോകാം.
അങ്ങനെ നമ്മളിതാ വീട്ടിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. ഇതാ ഈ വളവ് കഴിഞ്ഞ വീടെത്തി. റെഡി അല്ലേ? നീ ഒരു പണി ചെയ്യോ, ബാക്കിലേക്ക് ഇരിക്കണോ? ബാക്കിലേക്ക് ഇരിക്കും. നമ്മള് ബാക്കിലേക്ക് ഇരിക്കുക, ഫ്രണ്ടിൽ തന്നെ കാണണ്ട. എന്നിട്ട് ഉമ്മനെ വിളിച്ചാൽ മതിയല്ലോ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഈ മാറ് എന്റെ പൊന്നളിയാ. അപ്പൊ റെഡി അല്ലേ? സെറ്റ് അല്ലേ? താന്നി അങ്ങനെ താന്നിരുന്നു താന്നിരുന്നോ. ഓക്കെ, സേവിനെ വിളി, സേവ് കളിക്കരുത്, അവിടുന്ന് വിളിക്കേണ്ടി വരും. ഓക്കെ റെഡി? എന്നാ ക്യാമറ ഈ പിടിച്ചോ.
വളരെ ശാന്തമായ അന്തരീക്ഷമാണ്.
അതെ, നീ ഒരു പണി ചെയ്യ്, ഞാൻ അമ്മനെ വിളിച്ചു വരാം. ഓക്കെ, നീ വണ്ടി തന്നെ ഇരുന്നാൽ മതി.
ആ പുറത്തിറങ്ങിക്കാനാ.
ഞാൻ വിളിക്കുമ്പോ മാത്രം പൊങ്ങിയാ മതി. ഓക്കെ, അവിടെ കിടന്നോ, ഇങ്ങോട്ടേക്ക് ചാരി കിടന്നോ.
ആ ഓക്കെ.
ഇങ്ങോട്ടേക്ക് ചാടി കിടന്നാ മതി. വരുന്നത് അതിന് മുന്നായിട്ട് നമുക്ക് ഒരാളെ കിട്ടി.
എന്തിന്?
സീമ മോളെ ഇവിടെ വാ, എനിക്കൊരു സംഭവം കാണിച്ചതേ. ഓക്കെ, അതിന്റെ എക്സ്പ്രഷൻ എന്താന്നുള്ളത് കാണാനാണ്. ഓക്കെ, റെഡി, തുറക്കട്ടെ. ഇതിലൊരാളുണ്ട്, അയാളെ കണ്ടിട്ട് അല്ല, അയാളെ കണ്ടിട്ട് എന്താ തോന്നണെന്ന് പറയട്ടാ.
അല്ല,
അല്ല, അതാ തുറന്നോക്ക്,
തുറക്കണില്ല.
തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്, തുറന്നു കൊടുക്ക്. നോക്ക്. അതാ
അത്രയും വികൃതമാണ്.
എന്ത് ദൈവം, നോക്കട്ടെ നോക്കട്ടെ. എന്ത്
അച്ഛനെ,
എന്താ കാര്യം പറ, എന്താ എക്സ്പ്രഷൻ, എന്താ സംഭവം എന്താ പറ.
ഞാൻ ആദ്യമായിട്ട് സിങ്കി ഇങ്ങനെ കെട്ടണ കണ്ടത്.
അയ്യോ എടാ, ഇവൾക്ക് പെട്ടെന്ന് ഒറ്റടിക്കാൻ കിട്ടുകയും ചെയ്ത്, എനിക്കെന്തുകൊണ്ട് കിട്ടിയില്ലെന്നാ.
ആ, എന്നിട്ട് നീ പൊട്ടനല്ലേ?
അവിടേക്ക് ഉമ്മ വരും, ഉമ്മ വരുന്നതിന് മുന്നേ നിനക്ക് ഉമ്മനെ വിളിക്കും, ഉമ്മനെ വിളിക്കും. പറയണ്ടട്ടാ, എന്താ പറയണ്ട, വിളിച്ചാ മതി, വിളിച്ചാ മതി. ഉമ്മ, നിങ്ങളെവിടെ ഉണ്ടല്ലോ, ഉണ്ട്. ആ അല്ല, നിങ്ങളെവിടെ പോയിരുന്നു?
ഞാൻ നമ്മളെ വീടിന്റെ അടുത്ത് പോയി.
ആണോ?
ഞങ്ങളല്ലേ കൊണ്ട കയ്യല്ലേ കൊണ്ട കാണിച്ചു തരാത്ത രാത്രി കൊണ്ട് കാണിച്ചത്.
കാണിച്ചെന്നാ ഓക്കെ. ഉമ്മ ഇവിടെ വരി, പുറത്തേക്ക് വരി.
എനിക്കിപ്പോ ഭയങ്കര തിരക്കാണ്.
നിങ്ങൾ ആണോ? നിങ്ങൾ ഫുൾ ബിസി ഷെഡ്യൂൾ ആണല്ലേ നമ്മക്ക്.
എനിക്ക് ഓരോ ചാനലിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
എന്താണ്
ഓരോ ചാനലിലേക്ക് വിളിച്ചുകൊണ്ടേ നിൽക്കുകയാണ്.
ഉമ്മ? ഒരു ഡോർ നിങ്ങൾ തുറക്കും. അല്ലല്ല, തുറക്കിങ്ങൾ.
എന്നെ കാണൂടാ,
അല്ലേ വേണ്ട, നിങ്ങൾ തിരിഞ്ഞോളി, തിരിഞ്ഞോളി, തിരിഞ്ഞോളി.
തിരിഞ്ഞ്.
ആ
അയ്യ,
തിരിഞ്ഞിക്കുമ്മ, ഇങ്ങോട്ട് നോക്കരുതേ.
ആ ഓക്കെ, റെഡി റെഡി.
ആ വാ. ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
പേടിക്കണാണോ?
അല്ല, പേടിക്കണമെന്നല്ല.
മാഷാ അല്ലാ, എന്നും ഇങ്ങനെ ഉണ്ടാവുക, എന്നും ഇങ്ങനെ ഉണ്ടാവുക നോക്കിയാ.
എന്താണ്
ഇതാ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞ്.
ഇവർക്കൊക്കെ കണ്ടപാട്? ഉമ്മ, ഞാൻ ഇവള് ഫസ്റ്റ് ഇത് കെട്ടിട്ട് എനിക്ക് സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഞാൻ എന്നിട്ട് വന്നു നോക്കിയപ്പോ
ഞാൻ വന്ന് ഇങ്ങനെ കെട്ടിയിട്ടൊക്കെ വന്നിട്ട് ഇവൻ എന്റെ അടുത്ത് ചോദിക്കാ, ആ ഈ പച്ച ഡ്രസ്സല്ലേന്ന്.
ഈ പച്ച ഡ്രസ്.
ഇവനിങ്ങനെ അതിനെ കൊണ്ടാണ് എനിക്കിതൊക്കെ ഇടാൻ പറ്റണത്. ഞാൻ വേറെ ആരെങ്കിലും ആണെങ്കിൽ സമ്മതിക്കൂല. ഇറക്കമില്ലാത്ത ഇടരുത്, മുട്ടിനൊപ്പിട്ടിട്ട് ജീൻസ് കുഴപ്പമില്ല.
കേട്ടല്ല, കേട്ടല്ല.
ഇപ്പൊ വരുമ്പോ
പക്ഷെ കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റാണല്ലോ.
അല്ലല്ല, ഫുൾ കൈ ഉള്ളതുകൊണ്ട് ബാത്റൂം ആയില്ലല്ലോ.
ആ ആ ആ അതൊക്കെ പിടി നിങ്ങള് സെറ്റ്.
തട്ടം ഓക്കെയാണ്, തട്ടം ഓക്കെ ആയി. ചുരിദാർ ഇടുകയാണെങ്കിൽ ഇനി ഇങ്ങനെ ഇട്ടോട്ടെ.
ആ ആണല്ലേ?
ചുരിദാറിനും ഇതിനും എല്ലാത്തിനും ഇങ്ങനെ ഇട്ടോട്ടെ. ടോപ്പ് കൊടുക്ക് ഞാൻ ഇനി ഇറക്കമുള്ള ടോപ്പ് വാങ്ങുക.
ആ
ഒരു മുട്ടിനൊപ്പമുള്ള ടോപ്പ് വാങ്ങിക്കപ്പോ എന്തെല്ലാം മോഡൽ ടോപ്പുകളുണ്ട്.
അതൊക്കെ വീഴത് എന്താണ് ഇതാ ചോദിക്കാൻ സമ്മതില്ലേ?
ആ ഓള് ഇതിനെക്കാട്ടി വലുത് നടക്കും. അതുകൊണ്ടാണ് ഇവള് മാതൃക ആക്കേണ്ടി ഓളെ താത്തനാണ്.
ഓ, നല്ല സുഖമുണ്ട്.
ഏ?
ഏസിന്റെ വഴിയുണ്ട്.
ഇവള് എല്ലാരും കമന്റിൽ ചോദിക്കുന്നത് എന്റെ പെങ്ങളെ കുട്ടിയാണോന്നാ.
ആണല്ലേ?
ഇപ്പോഴും പുതിയതായിട്ട് കാണുന്നവരാവൂലേ?
ഇപ്പോഴും നിങ്ങക്ക് ഡൗട്ടോ?
അല്ല,
നിങ്ങക്ക് ഇപ്പോഴും ഡൗട്ടാണോ? ഇത് എന്റെ സ്വന്തം പെങ്ങളാണ്.
അത് ചിലപ്പോ എന്താവുന്നറിയോ, ഇവിടെ ചെറുപ്പകാലത്ത് നിന്ന് നിങ്ങൾ പറയണമെന്ന് ഇപ്പൊ പുതിയതായിട്ട് വരണവരാവും.
അതെ,
ആ, അവർക്ക് പറഞ്ഞു
വരുന്ന ആൾക്കാര്. അതെ, ഇത് എന്റെ സ്വന്തം അനിയത്തിയാണ്, പെങ്ങളെ കുട്ടിയൊന്നല്ല.
എന്റെ കുട്ടിയാണോന്നും ചോദിക്കുന്നുണ്ട്.
അതെ, ആണോ?
ചോദിക്കണ്ട്, അങ്ങനെ ചോദിക്കണ്ട്.
ഞങ്ങൾ രണ്ടാളെ കാണാൻ ഒരുപോലെ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അത് അതിന് റൂൾസ്, അങ്ങനെ വരുമെന്ന് പറയും.
ചെറിയ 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 ടച്ചുണ്ട്. ഇളച്ചി മുത്തച്ചി.
എന്നാ പറയണ്ടേ,
ഏ
വാരിയല് കൂട്ടി പഠിക്കുമെന്ന് പറയും.
മേക്കപ്പ് ഒക്കെ ഇട്ട് ഞാൻ വരൂലേ?
അങ്ങനെ അങ്ങനെ പറയും.
ഉം.
കാരണം മിസ്ബിയും പുതിയാപ്പിളിയും ഒരേപോലെ ഉണ്ട്.
ആ, അമ്മന്റെ തള്ളു തുടങ്ങിട്ടോ.
അല്ല, മിസ്ബിയും പുതിയാപ്പിളിയും ഏകദേശം ഒരേപോലെ ഉണ്ട്.
പറ. ആ
സജിലും പുതിയാപ്പിളിയും ഏകദേശം ഒരേപോലെയാണ്.
ആ
നിങ്ങൾ രണ്ടാളും ഏകദേശം ഒരേപോലെയാണ്.
ആ.
അല്ല, വേണ്ട, ഇല്ല ഇല്ല ഇല്ല, ഒരു ഒരേ പോലെ ജപം കറുത്തിട്ട് സിങ്കി വെളുത്തിട്ട്.
അപ്പം ഇവര്
ഓ അല്ലാ, പഠിച്ചോനെ.
എന്റെ മോൻ മൊത്തമായിരുന്നു, ഇപ്പോഴാണ് പോയത്. അത് കയ്യിലേക്ക് പോയത്.
അതിപ്പത്തെ കഷ്ടപ്പാടുകൊണ്ടാണ് അല്ലേ?
ആ,
വെയിലത്തുള്ള വർക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് അല്ലേ?
ഇതിന്റെ പണിക്കാണല്ലോ പോലെ.
അതെ അതെ, വർക്ക് കഷ്ടപ്പാട് കാര്യങ്ങളൊക്കെ കൊണ്ട് ബുദ്ധിമുട്ട് പ്രാരാബ്ദമൊക്കെ ഉണ്ടല്ലോ അമ്മ.
കോൺക്രീറ്റിന് പണിക്ക് പോവുക.
ഇജ്ജ് പിന്നെ ഇവര് പിന്നെ ബൈക്കിലാട്ടോ പോണേ, കാറൊന്നല്ല കേട്ടോ.
ഞങ്ങൾ ഇനി നാളെ ടൈൽസ് ഒക്കെ നോക്കാൻ പോകുന്നുണ്ട്. ഇജ്ജ് വരണുണ്ടോ?
ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
ഇജ്ജ് കറങ്ങാൻ പോവാണോ? വരുവോ?
ഞാൻ പിന്നെ ഞാനല്ലാതെ.
അല്ല, പിന്നെ ഇജ്ജ് കറങ്ങാൻ പോവല്ലേ, കാര്യം അന്ന് നോക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്.
ആ ഉവ്വ്.
കിട്ടില്ല.
എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ ഇത് പറയും.
ഇന്നലെ എവിടെ ഇരുന്ന് നിങ്ങൾ രണ്ടാളെയും കൂട്ടിക്കൊണ്ടുവരാതെ അവിടേക്ക് ഇവിടെ കയറ്റാതെ നിന്നാല് നിങ്ങൾ എവിടേക്കേലും മുങ്ങുക.
അത് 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 അത്
ഇതിലിപ്പോ എന്താ കാര്യം?
അല്ല പഠിച്ചൊരു റിയാക്ഷൻ എടുക്കാൻ പറഞ്ഞിട്ട് വേറെ കാര്യത്തിന് റിയാക്ഷൻസ് ഒക്കെ വരുന്നത്.
എന്താ കാര്യം? എന്താ കാര്യം? നിന്നോടാ ചോദിക്കുന്നത്, ഇവിടെ വന്നേ.
ഇത് ഇത് ഞാൻ മാഷാ അല്ലാന്ന് പറഞ്ഞല്ലോ. ഇത് മാഷാ അല്ലാന്ന് പറഞ്ഞല്ലോ.
ഒറ്റ മിനിറ്റ്, ഞാൻ ചിലത് കാണാതിരിക്കാൻ
ഇത് നല്ലതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
എന്താണാവോ?
കണ്ണാടട്ടെ. ചില കാര്യങ്ങൾ കാണണ്ടല്ലോ അല്ലേ?
അത് ശരി.
ഓ,
അതതിലും വലിയ കോമഡി. നമ്മളല്ലേ കാണാതിരിക്കാൻ ചെയ്യേണ്ടത്.
ആ
ഇത് നല്ല ഉഷാറായിന്. ഇതിന് ഞാൻ സന്തോഷം.
സന്തോഷ ജന്മത്തില്ലേ
അല്ല, ഇതിപ്പൊക്കെ സന്തോഷാവും ഇങ്ങനെ കണ്ടാല്.
കണ്ടല്ലേ?
ഓ മാഷാ, കാരണം ഇവിടെ മാത്രം കാണിച്ചാ മതി.
ഓ, ഇപ്പല്ലേ, ഇപ്പന്റെ ഒരു കുറവുണ്ട്. ഇപ്പൊ വീടിന്റെ പണി നടക്കുന്നത്.
ഇത് ഞാൻ ഇവനെ, ഇതെന്താന്നറിയോ, ഞാൻ ഇവനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടിട്ട് ഞാൻ ഇങ്ങനെ റോൾ ചെയ്ത് വന്ന്, പക്ഷെ ഇവനാണെ ഓരോ എക്സ്പ്രഷനും ഇടാണ്ട് നിന്ന്.
നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അപ്പൊ ഞാൻ അങ്ങനെ
അല്ല, ഞാൻ വിചാരിച്ചു ഈ പച്ച ഡ്രസ്സ് ഇതാക്കാനാണെന്ന് വിചാരിച്ച്, അതാന്ന് വിചാരിച്ചു. പക്ഷെ സെയിം ഉണ്ടല്ലോ, സെയിം എക്സ്പ്രഷൻ പക്കാ സാധനം.
മോളെ ഒന്നും വിചാരിക്കണ്ട.
അതോ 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 തട്ടി.
വേറൊരു കാര്യമുണ്ട്, ഇജ്ജ് ഒന്നും വിചാരിക്കരുത്.
ആ
ഇജ്ജ് ഇങ്ങനെ ഇതാ ചുറ്റി വന്നിട്ട് എനിക്ക് മനസ്സിലായില്ല. അത് കാരണം അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ലേശം കുറവാണ്, 94 കുറവ്.
അല്ലാ പഠിച്ചോനെ, ഇനി ഞാൻ ഈ ക്യാമറ ഇങ്ങനെ പിടിച്ചു നിന്നാൽ അത് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായി മാറുന്നതായിരിക്കും എനിക്ക് തോന്നുന്നുണ്ട്.
വലിയ മയില് വന്നിപ്പോ
ഇവിടെ മയില് ഈന്റെ
ആണോ?
ആണോ?
ആ നമ്മുടെ വീഡിയോ എടുത്ത്
മുകളിലുണ്ടേനി, അവിടെ ഉണ്ടേനി, അതാ ഓരോ ഗേറ്റില്ലേ
ആ
ഇവിടെ കയറി നമ്മൾ തന്റെ മുകളിലുണ്ട്.
അവിടെ ഉണ്ടേനി.
ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. നിങ്ങള് മോനും മരുമകളൊക്കെ വന്നിരിക്കുകയാണ്.
ഞാൻ അയച്ച.
ഇതപ്പോ നല്ല തട്ടൊക്കെ കെട്ടി ചുറ്റി കെട്ടി ഒരു ചായ തരുമോ?
ആ, നിങ്ങൾക്ക് എന്റെ ഡാൻസ് കണ്ടേ കാക്ക? എന്റെ ഡാൻസ് കണ്ടേ?
ചായ ഇൻഷാല്ലാ
ഉമ്മ ഇവിടെ പോവാൻ ഇറങ്ങല്ലേ?
ആ, ഒരു ചായ.
പോയി വന്നതാ.
പോയി വന്നതാണ് ഉമ്മ.
ഓ,
ആ, ഒരു ചായ അടിക്ക്.
ഡാൻസ് കാണിച്ചേ.
അപ്പൊ ഞാൻ ഒരു കാര്യം പറയാണ്ട്, ഒരു ചായ അടിക്ക് പോയിട്ട്.
എന്താ കാര്യം പറയ് പറയ് എന്താ?
ചെല്ലി ചായ അടിക്ക്. ഇല്ല ഇല്ല, ചായ അടിക്ക് നിങ്ങള്.
ഓടിക്കോ. ഇത് കാണിക്കാൻ വന്നിട്ട് ലാസ്റ്റ് ഇപ്പൊ ബനിയൻ ഞാനിത് ഇട്ടുന്നാണ്.
അല്ലാ, ഉമ്മനെ വണ്ടറാക്കാൻ വന്നിട്ട് ആകെ കൊളായി പോയി.
അല്ലോ.
മൊത്തത്തിൽ തട്ടം കാണിക്കാൻ വന്നിട്ട് നേരെ ഏതിലേക്ക് മാറി? ടീഷർട്ടിലേക്ക് മാറി. കുഴപ്പമുണ്ടോ അല്ലേ? ഇല്ല അല്ലോ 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 അല്ലേ?
അതെന്താ അറിയോ?
ആ.
കമന്റിൽ ഓരോരുത്തർ ചോദിച്ചു നോക്കാം.
ആ, നിങ്ങൾ പറയുന്നത് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്താ അറിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ പറയാം, മറ്റേ എന്താ പറയാ, നമ്മളെ തട്ടം കാണിക്കാൻ വന്നിട്ട് ടീഷർട്ടിൽ കുടുങ്ങിപ്പോയി.
സിങ്കിക്ക് പനി.
ഉമ്മന്റെ വായിന്നുള്ള മൊത്തം കേട്ട് ആകെ സീനായി അല്ലേ?
1 മിനിറ്റ്.
അതെ. അപ്പൊ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്.
ആകെ സീനായി.
വല്ലാത്തൊരു എക്സ്പ്രഷൻ ആയി പോയില്ല അത്.
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും എങ്ങനെയുണ്ട് ഈ ഒരു തട്ടം ചുറ്റി കെട്ടിയ ഒരു സംഭവം എന്നുള്ളത് അത് ഇവരെ കാണിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റി. അപ്പൊ എന്താണ് നിങ്ങളുടെ, ഇവരെ മാത്രല്ല കേട്ടോ, നിങ്ങളുടെ റിയാക്ഷൻ കൂടി നമ്മൾ അറിയിക്കണം കമന്റിൽ അല്ലേ? എന്താണെന്നുള്ളത്. പിന്നെ ഇമ്മ പറഞ്ഞ എന്താ അറിയില്ല, സത്യം പറഞ്ഞ വയറ് നിറ, അതെ, ഞമ്മക്ക് വയറ് നിറച്ച് കിട്ടിയില്ലേ സീബ മോളെ?
കുറച്ച് ചൂടായി, കുഴപ്പമില്ല.
സീബ കണ്ടപ്പോ എന്താ തോന്നിയത് ആദ്യം തന്നെ സിംഗിന്റെ കണ്ടപ്പോ?
അല്ല അച്ഛൻ ഇങ്ങനെ ഒന്നും കെട്ടൂലല്ലോ, ഇത് പാര കെട്ടി കൊടുത്തെന്ന് വിചാരിച്ചു.
ആ സേപ്പിന്റെ എക്സ്പ്രഷനാണ് പൊളിച്ചത്, പൊളി സംഭവമായത്.
പൊളി.
ഞാൻ വിചാരിച്ചു ഉമ്മന്റെ ആ സാധനം കിട്ടുന്നത്, പക്ഷെ ഉമ്മ കണ്ടപ്പോ തന്നെ ആദ്യം നോക്കിയത് ടീഷർട്ട് പോലേക്കാ അല്ലേ?
അതെ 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 അതെ. കണ്ണു മാറിപ്പോയി, നോട്ടം.
അതെ, ഞാൻ വിചാരിച്ചു സബ്ജക്ട് മാറി, സബ്ജക്ട് മാറി, ഇതല്ല അത് സ്ക്രിപ്റ്റ് മാറിപ്പോയി എന്ന് പറഞ്ഞ മാതിരി അവസ്ഥ ആയിപ്പോയി അല്ലേ?
അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക അല്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അതെ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്ത് കൊടുക്കുക.
നിങ്ങളുടെ കമന്റ്സ് ഒക്കെ.
നിങ്ങളെ അഭിപ്രായം ഈ തട്ടത്തെക്കുറിച്ച്, നിങ്ങളുടെ അഭിപ്രായം ടീഷർട്ടിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം.
ടീഷർട്ടിനെ കുറിച്ചും പറയണം കേട്ടോ, തീർച്ചയായിട്ടും പറയണം.
അല്ലോ,
ബൈ.
അപ്പൊ ശരി, ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.